പിതാ രക്ഷതി കൗമാരെ ഭർത്താ രക്ഷതി യൗവനെ പുത്രശ്ച സ്ഥവിരേ കാലേ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന് കണ്ടിട്ടാണ്. അതൊരു നിയമഗ്രന്ഥമാണെന്ന് അമ്മ മറന്നുപോയി. നിയമം സാധുവാകുന്നത് അതിൻ്റെ വ്യാഖ്യാനത്തിലാണെന്ന് നിങ്ങൾക്കറിയാം. Interpretation is law. India സ്വതന്ത്രമാണ്, റിപ്പബ്ലിക്കാണ്. അതിൻ്റെ ഏറ്റവും പ്രധാന പൗരൻ പ്രസിഡന്റാണ്. Am I right? Am I right? അദ്ദേഹം പാർലമെന്റിൽ വരുമ്പോൾ ഒരു പറ്റം അംഗരക്ഷകരോടൊപ്പമാണ്. സ്റ്റേറ്റുകളിലേക്ക് പോകുമ്പോൾ ഒരു പറ്റം അംഗരക്ഷകരോടൊപ്പമാണ്. വിദേശങ്ങളിൽ പോകുമ്പോൾ ഒരു പറ്റം അംഗരക്ഷകരോടൊപ്പമാണ്. അദ്ദേഹം നിങ്ങളുടെ നാട്ടിൽ ഇതുപോലൊരു സമ്മേളനത്തിൽ വന്ന് നിങ്ങൾക്ക് പരിചയമുള്ള അദ്ദേഹം വന്നിരിക്കണമെങ്കിൽ മൂന്ന് കാറുകൾ അദ്ദേഹത്തെ പോലെ ആളെ ഇരുത്തി മുമ്പോട്ടും പുറകോട്ടും പോകണം. അദ്ദേഹത്തിൻ്റെ മുമ്പിലും പുറകിലും അംഗരക്ഷകരുണ്ടാകണം. അദ്ദേഹം ഇവിടെ വരുമ്പോൾ ഒന്ന് മൂത്രമൊഴിക്കണമെങ്കിൽ ആദ്യം വളരെ കൂടിയ രണ്ട് ഓഫീസർമാർ ചെന്ന് മൂത്രപ്പുരയും ചുറ്റും പരിശോധിച്ച് ചുറ്റും തോക്കുമായി നിന്നിട്ട് വേണം അദ്ദേഹം അകത്ത് കയറി കതകടച്ചൊന്ന് മൂത്രമൊഴിക്കാൻ. അദ്ദേഹത്തിന് ശബ്ദം കൂട്ടി ഒരു അധോവായു വിടാൻ നിവൃത്തിയുണ്ടാവില്ല. ഇത്രയും വലിയ അസ്വാതന്ത്ര്യത്തെയാണ് നിങ്ങൾ പ്രോട്ടോകോൾ എന്ന് വിളിക്കുന്നത്. Am I right? എന്തുകൊണ്ടാണ് ഒരു നിയമഗ്രന്ഥത്തിൽ സ്ത്രീക്ക് ഇത്രയും വലിയ പരിഗണന നൽകിയപ്പോൾ സ്ത്രീകൾ പോലും അത് ഉൾക്കൊള്ളാതെ പോയത്? പിതാവ് മകളെ രക്ഷിക്കണം എന്നെഴുതിയാൽ തൻ്റെ ജീവൻ ബലികഴിച്ചും മകളെ രക്ഷിക്കണം പിതാവെന്ന് പറയുന്നത് സ്റ്റാറ്റ്യൂട്ടറിയാണ്. Am I right? അവിടെ പിതാവിനാണോ അസ്വാതന്ത്ര്യം, മകൾക്കാണോ? As per interpretation. നിങ്ങളുടെ പ്രസിഡന്റ് വരുമ്പോൾ അദ്ദേഹത്തിന്റെ അംഗരക്ഷകൻ മരിച്ചാലും ആ പ്രസിഡന്റിനെ രക്ഷപ്പെടുത്തണം. പ്രസിഡന്റിന് വല്ലതും പറ്റിയാൽ ഇവൻ ഉത്തരം പറയണം. Am I right? അപ്പൊ പിതാവാണ് രക്ഷിക്കേണ്ടത്. ഭർത്താവ് സ്ത്രീയെ രക്ഷിക്കണം എന്ന് പറഞ്ഞാൽ അത് സ്റ്റാറ്റ്യൂട്ടറിയാണ്. അച്ഛൻ മകളെ രക്ഷിക്കണം, ഭർത്താവ് ഭാര്യയെ രക്ഷിക്കണം, മകൻ അമ്മയെ രക്ഷിക്കണം. സർവകാലത്തും സ്ത്രീ രക്ഷിക്കപ്പെടേണ്ടവളാണ്. അങ്ങനെ അല്ലാന്ന് സ്ത്രീകളെല്ലാം കൂടെ വാദിച്ചപ്പോൾ ഇപ്പം എന്തൊക്കെയാ നടക്കുന്നതെന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം. കോടതിയിൽ വരെയെന്നാണ് ഏ കേൾക്കുന്നത്. നേരോ നുണയോന്നറിയില്ല. മറുപക്ഷവുമുണ്ട്. കാരണം പ്രസിദ്ധങ്ങളായ രണ്ട് മന്ത്രിമാരുടെ കേസുകളോട് ബന്ധപ്പെട്ടവരാണ് എന്നുള്ളത് കൊണ്ട് സംശയം ആ വഴിയിലും നിങ്ങൾക്ക് കൊണ്ടുപോകാം. അതുകൊണ്ട് ആലോചിച്ച് നോക്കാം, മതിയാവുമെന്ന് വിചാരിക്കുന്നു.
സ്വാമിജി, ഇതേ പ്രാചീന നിയമത്തിൽ തന്നെ ഒരു പുരുഷന്റെ മൊഴിക്ക് തുല്യമായി രണ്ട് സ്ത്രീകളുടെ മൊഴി വേണമെന്നൊരു പരാമർശമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
അതിന് പ്രത്യേക കാരണമുണ്ട്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകൾ പൊതുവെ കുടുംബം, ഭർത്താവ്, പിതാവ്, മക്കൾ, താൻ ജോലി ചെയ്യുന്ന സ്ഥലം, തന്നോട് പ്രിയപ്പെട്ടവർ, ഇവർക്ക് വേണ്ടി സ്വാഭാവികമായി കള്ളം പറയുമെന്ന്. ഇന്ന് പുരുഷൻ അങ്ങനെ പറയുന്നതിന് കാരണം ഹോർമോൺ മാറിയതുകൊണ്ട് പലരും പുരുഷന്മാരല്ല. അത് നിങ്ങൾ ടെസ്റ്റ് ചെയ്താൽ അറിയാം. F S H, L S H ഒക്കെ ടെസ്റ്റ് ചെയ്യുമ്പോൾ സ്ത്രീകൾ പലപ്പോഴും പുരുഷന്മാരാണ്. പല സ്ത്രീകളും ഇന്ന് പുരുഷന്മാരാണ്. ഹോർമോണിൻ്റെ ഇംബാലൻസ് ഇന്ന് രണ്ടു കൂട്ടരെയും ബാധിച്ചിട്ടുണ്ട്. അന്ന് പൂർണ്ണതയിൽ സ്ത്രീ ഹോർമോണുകൾ കൂടുതലായി നിൽക്കുമ്പോൾ കളവ് പറയും എന്നുള്ളത് കൊണ്ടാണ് രണ്ടു പേർ പറയണമെന്ന് ആ മനഃശാസ്ത്രം വെച്ചുകൊണ്ട് പറഞ്ഞത്. അത് സ്ത്രീകളെ നിന്ദിക്കാൻ പറഞ്ഞതല്ല. പലപ്പോഴും അവർ അത് നിങ്ങൾക്ക് ഇന്ന് അന്നത്തേക്കാൾ കൂടുതൽ മനസ്സിലാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. രാധാകൃഷ്ണൻ കൊടുത്ത മൊഴിയും സരിതാ നായർ കൊടുത്ത മൊഴിയും എത്ര പ്രാവശ്യമാണ് മാറിയത് എന്ന് നോക്കിയിട്ട് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. മനസ്സിലായില്ല? മനസ്സിലായില്ല? കവിതാപ്പിള്ള കൊടുത്തത് എത്ര പ്രാവശ്യമാണ് മാറിയത് എന്ന് നിങ്ങൾ നോക്കിയിട്ട് തീരുമാനിച്ചാൽ മതി. അതിന് കാരണം പല ഉയരങ്ങളിലേക്കും എത്തുവാൻ സ്ത്രീകളുടെ ആഗ്രഹം കൊണ്ടാണ് പുരുഷൻ പോലും വശംവദനായിത്തീരുന്നത്. സ്വാമിജിമാർ പോലും അതിന് അപവാദമല്ല എന്നുള്ളത് പത്രങ്ങൾ Nirmalananda യുടെ പേരിൽ യാദൃച്ഛികമായി എൻ്റെ പേര് തന്നെ ഉപയോഗിച്ചിരുന്നു എന്നാണ് ഞാൻ കേൾക്കുന്നത്. മനസ്സിലായില്ല? എൻ്റെ ഫോട്ടോയും സരിതാ നായരുടെ ഫോട്ടോയും ചേർത്ത് നെറ്റിലിട്ടു ഒരു പത്രമെന്നുകൂടിയാണ് ഞാൻ കേൾക്കുന്നത്. ഞാൻ കാണാറില്ലാത്തതുകൊണ്ടും ഞാൻ അതിലൊന്നും കയറാത്തത് കൊണ്ടും എനിക്ക് ഫേസ് ഇല്ലാത്തത് കൊണ്ടും ഫേസ്ബുക്ക് ഇല്ലാത്തത് കൊണ്ടും ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പൊ അവിടെയൊക്കെ വരുന്നത് ഇത്തരമൊരു മുഖമാണ്. അതുകൊണ്ടാണ് അവർ അങ്ങനെ പറഞ്ഞത്. അവരന്നത്തെ കാലത്തെ നിയമമനുസരിച്ച് മാത്രവുമല്ല, നിങ്ങൾ ലോകമെമ്പാടും നോക്കുക, പുരുഷന് സ്ത്രീയെ വശീകരിക്കുന്നതിന് വേണ്ടിയുള്ള വേശ്യാലയങ്ങൾ നടത്താനാവില്ല. വികാരമില്ലാതെ ശരീരത്തെയും മനസ്സിനെയും കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ കഴിയുന്ന വിധം സ്ത്രീ ഉയരെയാണ് പുരുഷനേക്കാൾ. പുരുഷൻ അത്ര ഉയരെയല്ല, പുരുഷൻ വികാരജീവിയാണ്. അതുകൊണ്ടുകൂടിയാണ് അവർ അങ്ങനെ ചെയ്തത്. ക്ലിയർ? ശരീരശാസ്ത്രപരമായി
സ്വാമിജി, കാമ്യകർമ്മങ്ങൾ വിധിയ വിധിയാംവണ്ണം ചെയ്യണം എന്ന് പറഞ്ഞു. അത് ലോകസ്ഥിതിയുമായിട്ട് പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ?
ലോകസ്ഥിതിയുമായി അത് പൊരുത്തപ്പെടും. കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്കൊരു കാമ്യകർമ്മമുണ്ട്, അത് വിധിയനുസരിച്ച് ചെയ്യുമ്പോൾ ലോകസ്ഥിതിക്ക് തടസ്സമാവില്ല. വിധിയില്ലാതെ ചെയ്യുന്നത്, ഇപ്പം ഞാൻ എനിക്കൊരാഗ്രഹമുണ്ട്, കുട്ടികൾ വേണം, ജായാമേ സ്യാദ് അധ പ്രജാം പ്രജായേയ, ഒരു ഭാര്യയെ വേണം, കുട്ടി ഉണ്ടാവണം, ആഗ്രഹമുള്ള ഞാൻ പോയി സന്യസിക്കുകയാണ്. അപ്പോൾ എനിക്കൊരു കാമ്യകർമ്മമുണ്ട്, കുട്ടി വേണമെന്നുള്ളത്. ഞാൻ താമസിക്കുന്ന ആശ്രമത്തിൽ ആരെങ്കിലും വന്ന് സ്ത്രീകളായുള്ളവർ വരികയോ അല്ലെങ്കിൽ അവിടെ തന്നെ ബ്രഹ്മചാരിണികൾ ഉണ്ടാവുകയോ ചെയ്യുന്ന ഒരവസരത്തിൽ ആ അത് എൻ്റെ കാമ്യകർമ്മത്തെ അവിടെ വിനിയോഗിക്കുവാനായി പോകുമ്പോൾ അത് വിധിയാൻ വണ്ണമല്ല. അപ്പോഴാണ് ലോകനീതിക്ക് വിരുദ്ധമാകുന്നത്. വിധിയാൻ വണ്ണം മര്യാദയ്ക്ക് ഞാൻ പോയി ഒരാളെ കണ്ടു, വിധിയാൻ വണ്ണം വിവാഹം കഴിച്ചു, കൂടെ താമസിച്ചു, കുട്ടികളായി, ആർക്കും ഒരു പരാതിയില്ല, ഒരാളും എത്തി നോക്കില്ല. സ്വാമിയാണ് പോകുന്നതെങ്കിൽ കൂടെ ഒരാൾ പോയാൽ ആളുകളൊക്കെ ഒന്ന് എത്തി നോക്കും. എത്തി നോക്കുമ്പോൾ സ്വാമിക്ക് ദേഷ്യം വന്നിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ സ്വാമിയും അവരും തമ്മിൽ വേറെ ബന്ധമൊന്നുമില്ലെങ്കിൽ എത്തി നോക്കിയവനും സ്വാമിക്കും സന്തോഷം. മനസ്സിലായില്ല? ഇല്ലെങ്കിൽ സ്വാമിക്ക് ദേഷ്യം വരും. കാരണം അവൻ വിളിക്കും പൂച്ച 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 സന്യാസി എന്നൊക്കെ വിളിക്കും. വിളിക്കുന്ന സമയത്ത് തിരിഞ്ഞു നോക്കുക, മുമ്പ് പോയ മുമ്പേ പോയ ആരെയുമാണ് അവൻ വിളിച്ചത്, നമ്മളെ അല്ല വിളിച്ചതെന്ന് ബോധ്യപ്പെട്ട് ചിരിച്ച് കടന്നു പോവാം. മനസ്സിലായില്ല? ഇല്ലെങ്കിൽ അവനിൽ കിടക്കുന്ന ഒരു ജനിതകത്തിൻ്റെ ഓർമ്മയാണ് വിളിച്ചതെന്ന് കടന്നു പോവാം. ഇത് രണ്ടുമല്ലാതെ തിരിഞ്ഞു നിന്ന് അവനെ രണ്ട് ചീത്ത പറയുകയാണെങ്കിൽ കാമ്യകർമ്മം കിടപ്പുണ്ട്. ആ വിളി അവൻ വിളിച്ചത് റൈറ്റാണ്. ഞാനത് വരവ് വെക്കുകയും ചെയ്തു, സ്വീകരിക്കുകയും ചെയ്തു. അത് വിധിയാൻ വണ്ണമല്ല. ക്ലിയർ? ഞാനീ പറയുന്ന ഉദാഹരണങ്ങളിലൊക്കെ അല്പം കടന്ന ഭാഷ കടന്നു പോകുന്നത് ചിലപ്പോൾ പഠിച്ച സ്ഥലത്തിൻ്റെയോ പാരമ്പര്യത്തിൻ്റെയോ ആയിരിക്കാം. രണ്ടായാലും നിങ്ങൾക്ക് മനസ്സിലാകണം എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അതിന് പര്യാപ്തമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. Am I right? ഇനി ഞാനൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കാം. നിങ്ങളെന്നെ ക്ഷണിച്ചു, ഞാൻ വന്നു, കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങളാണോ ഞാൻ പറഞ്ഞത്?
തീർച്ചയായും.
പ്രയോജനമുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പ്രയോജനമുള്ള കാര്യങ്ങൾ പഠിക്കുക, വിറകിട്ട തീ പോലെ വളരുക. ഉപസംഹരിക്കുക.